പെട്രോൾ അടിക്കാനാണോ? എത്ര വേണേലും നിങ്ങൾ ഒരാൾക്ക് പെട്രോൾ അടിക്കാം, ഒരു ചലഞ്ചാണ്. പക്ഷെ മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ, ഒരാൾക്ക് അടിക്കാൻ പറ്റുള്ളൂ. ആര് വേണം നിങ്ങൾ പരസ്പരം തീരുമാനിക്കണം. തീരുമാനത്തിന് പതിനഞ്ച് സെക്കൻഡ് സമയം തരും. റെഡിയാണോ? ആ
അടിച്ചോട്ടെ, അടിക്കട്ടെ.
അപ്പൊ ഞാൻ അടിച്ചോട്ടെ? ഞാൻ അടിക്കാം. ലേഡീസിന് പ്രിഫറൻസ് കൊടുക്കണ്ടേ? ഓക്കെ ആണോ?
മച്ചാനെ നമ്മുടെ ഇടയ്ക്കാണല്ലോ, എന്നാ അടിച്ചോ, കുഴപ്പമില്ല. ലേഡീസിന് പ്രിഫറൻസ്.
Thank you.
ഏ ഓക്കെ, കൺഫേം ആയി. ആരാ?
കൺഫേം ആയി. ഇത് സ്റ്റാർട്ടായി വരുമ്പോഴേക്കും പത്ത് സെക്കൻഡ് കഴിയും.
ഓക്കെ
പിന്നെ മുപ്പത് സെക്കൻഡ് കാര്യമില്ല, അവരടിച്ചോളൂ.
ഓക്കെ, ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട് ചെയ്തു ബ്രോ, ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ. ഓക്കെ, പെട്ടെന്ന് അടിച്ചോ, പെട്ടെന്ന് അടിച്ചോ. ഇരുപത് സെക്കൻഡായി. ആ ടൈം അപ്പ്. ചേച്ചി കഴിഞ്ഞു കഴിഞ്ഞു. ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപ അടിച്ചിട്ടുള്ളൂ. ഇൻസ്റ്റയിലേ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിക്കണമെങ്കിൽ ആയിരം രൂപ അല്ലെങ്കിൽ അവനക്ക് ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കാം.
ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല. എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, ബട്ട് ഞാൻ ചെയ്തിട്ടില്ല.
ആ ഓക്കെ, ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്തിട്ടില്ല, കുഴപ്പമില്ല. ഫോളോ ചെയ്ത് വെച്ചേക്കട്ടോ, അടുത്ത പ്രാവശ്യം കാണാം. അവർ ഫോളോ ചെയ്തിക്കണമെങ്കിൽ അവർക്ക് ആയിരം രൂപയും അത് നിനക്ക് ഫുൾ ടാങ്ക് ആയിരുന്നു. അവർ ഫോളോ ചെയ്തിട്ടില്ല. ഇല്ല, നീ ഫോളോ ചെയ്തിക്കണമെങ്കിൽ നിനക്ക് ആയിരം രൂപ അല്ലെങ്കിൽ നിനക്ക് ഫുൾ ടാങ്ക് വേണം. ഫോളോ ചെയ്തിട്ടുണ്ട്, കാണിച്ച് ഫോളോ ചെയ്തിട്ടുണ്ട്. ആയിരം വേണോ ഫുൾ ടാങ്ക് വേണോ? ഫുൾ ടാങ്ക് മതി. എന്നോ ഫുൾ ടാങ്ക് അടിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് ഫുള്ളായി കണ്ടോ. നിനക്ക് ഓയിലും വേണ്ടേ?
ഓയിലും വേണം.
ഓക്കെ, ഓയിലിൻ്റെ കൂടി ഞാൻ പേയ്മെന്റ് ചെയ്യാം കേട്ടോ. ആ ഓക്കെ ഓക്കെ ഓക്കേടാ, കാണാട്ടോ. ഇതാവുമ്പോൾ എല്ലാവരിലോട്ടും പെട്രോൾ എത്തുമല്ലോ. ഫോളോ ചെയ്ത് വെച്ചോ, അടുത്ത ചിലപ്പോൾ നിങ്ങളാവും കേട്ടോ. ബൈ.